നിയമം നിർമ്മിക്കുവാൻ അള്ളാഹു അല്ലാതെ മറ്റുള്ളവർക്ക് അധികാരമുണ്ടെന്ന് ഒരു മുജാഹിദുകാരനും വിശ്വസിക്കുന്നില്ല, പ്രചരിപ്പിച്ചിട്ടുമില്ല. മറിച്ച് പ്രസ്തുത ആയത്തുകൾ ഉദ്ധരിച്ച് ജമാഅത്തുകാർ ആളുകളിൽ വസ്വാസം ഉണ്ടാക്കിയപ്പോൾ അത് വിശദീകരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെന്തിനാണ് മുജാഹിദുകളെ വെറുതെ രാഷ്ട്രീയ മുശ്രിക്കുകളാക്കുന്നത്? ജമാഅത്തുകാർക്ക് വൈകിയെങ്കിലും നിലവിലെ ജനാധിപത്യത്തോട് സഹകരിക്കണമെന്ന് ബോധ്യപ്പെട്ടു. മുജാഹിദുകൾ പണ്ടേ അത് പറഞ്ഞു എന്നതല്ലേ സത്യം? ഇതാണ് ഒരു ചോദ്യം. അതിൻ്റെ കൂടെ തന്നെയുള്ള ജനാധിപത്യത്തിൻ്റെ ബലഹീനതകളിൽ ഒന്നാണ് ഭൂരിപക്ഷം തീരുമാനിക്കുന്നതനുസരിച്ച് നിയമം നിർമ്മിക്കാമെന്നത്. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇതേ ജനാധിപത്യ താവൂത്തിനെ പിന്താങ്ങുവാൻ ഇലക്ഷനിൽ പങ്കെടുക്കുവാൻ തീരുമാനിച്ചത്? രണ്ടും ഒരേ വ്യക്തിയുടെ ചോദ്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടില്ല. ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി എന്ത് വസ്വാസാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത്? എന്താണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയ വസ്വാസ്? ആ വസ്വാസ് പരിഹരിക്കാൻ വേണ്ടിയാണ് അവർ തങ്ങൾ ഇന്ന നിലപാട് സ്വീകരിച്ചത്. അതിനുവേണ്ടി എന്ത് നിലപാടാണ് അവർ സ്വീകരിച്ചത്? ഇത് രണ്ട് മനസ്സിലാകുമ്പോഴേ പ്രശ്നം മനസ്സിലാവും. ജമാഅത്തെ ഇസ്ലാമി ഇന്ന വസ്വാസ് ഉണ്ടാക്കി, അത് പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്ന നിലപാട് സ്വീകരിച്ചു എന്ന് പറയണം. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയ വസ്വാസിനെ പറ്റി അവർ പറയുന്നില്ല. ആ വസ്വാസ് പരിഹരിക്കാൻ വേണ്ടി മുജാഹിദ് പ്രസ്ഥാനം എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നും പറയുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ചോദിക്കുവാനുള്ളത്, ഇവിടെ ഒരിക്കൽ കൂടി ഞാൻ വായിക്കാം. നിയമം നിർമ്മിക്കുവാൻ അള്ളാഹുവും അല്ലാതെ മറ്റുള്ളവർക്ക് അധികാരമുണ്ടെന്ന് ഒരു മുജാഹിദുകാരൻ വിശ്വസിക്കുന്നില്ല, അംഗീകരിച്ചു, അതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ അള്ളാഹു അല്ലാത്തവർക്ക് അധികാരമുണ്ട് എന്ന് താത്വികമായി തന്നെ സമർത്ഥിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ചേർന്നുകൊണ്ട് ആ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനെപ്പറ്റി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടെന്താണ്? ഇതാണ് അവർ പറയേണ്ടത്. അവരങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നല്ല, അങ്ങനെ വളരെ മൗലികമായി തന്നെ വിശ്വസിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് സെക്യുലറിസം. നിയമനിർമ്മാണം, സാമൂഹിക രംഗങ്ങളിൽ നിയമനിർമ്മാണത്തിൽ ദൈവത്തിൻ്റെയോ മതത്തിൻ്റെയോ യാതൊരു നിർദ്ദേശങ്ങളും പാലിക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, പാലിക്കുവാൻ പാടില്ല എന്നതാണ് സെക്യുലറിസത്തിൻ്റെ അടിത്തറ. നിയമനിർമ്മാണം, സാമൂഹികമായ നിയമനിർമ്മാണം പൂർണ്ണമായും സ്വതന്ത്രമായിരിക്കണം. അത് ജനങ്ങൾക്ക് പൂർണ്ണമായും നിയമം നിർമ്മിക്കാം. അവിടെ ദൈവവും വേദഗ്രന്ഥവും മതവും പ്രവാചകന്മാരും എന്തു പറയുന്നു എന്ന് പരിഗണിക്കേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ടാണ് ഭൂരിപക്ഷം ക്രൈസ്തവരുള്ള ബ്രിട്ടൻ അവിടെ സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിയത്. ബൈബിൾ അങ്ങനെ പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ട കാര്യമേ ഇല്ല. ബൈബിളിൽ സ്വവർഗ വിവാഹത്തെപ്പറ്റി എന്ത് പറയുന്നു എന്ന് പരിശോധിക്കേണ്ട ഒരു ബാധ്യത ഭൂരിപക്ഷം ക്രിസ്ത്യാനികളായ ബ്രിട്ടീഷ് ഗവൺമെന്റിനോ അവിടുത്തെ പാർലമെന്റിനോ അത് പരിഗണിക്കേണ്ട ബാധ്യതയില്ല. എങ്കിൽ പിന്നെ ബൈബിളിൽ എന്തിന് ആ നിയമം പറഞ്ഞിരിക്കുന്നു? പലിശ നിയമവിധേയമാക്കുമ്പോൾ അത് പരിഗണിക്കേണ്ട ബാധ്യതയില്ല. വ്യഭിചാരം ഇവിടെ നിയമവിധേയമാക്കുമ്പോൾ അത് പരിഗണിക്കേണ്ട ബാധ്യതയില്ല. ഇങ്ങനെ ബാധ്യതയില്ലാത്ത രൂപത്തിൽ സാമൂഹിക രംഗങ്ങളിൽ നിയമനിർമ്മാണം പൂർണ്ണമായും ഭൂരിപക്ഷത്തിനോ അല്ലെങ്കിൽ രാജ്യത്തിലെ ഭൂരിപക്ഷത്തിനോ ഭൂരിപക്ഷത്തിൻ്റെ ഭാഗത്തും തിരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെൻറ്റിൻ്റെ ഭൂരിപക്ഷത്തിനോ സ്വതന്ത്രമായി നിയമനിർമ്മാണം നടത്താം. അങ്ങനെ തന്നെയാണ് നിയമനിർമ്മാണം നടത്തേണ്ടത് എന്ന് താത്വികമായി സിദ്ധാന്തിക്കുന്ന തത്വശാസ്ത്രമാണ് സെക്യുലറിസം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്യാപിറ്റലിസവും കമ്മ്യൂണിസവും ഈ ലോകത്ത് പ്രവർത്തിക്കുന്നത്. ഈ ക്യാപിറ്റലിസവും കമ്മ്യൂണിസവും അടിസ്ഥാനമാക്കിയ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കാഴ്ചപ്പാടെന്താ?
നിയമനിർമ്മാണത്തിൽ അള്ളാഹു അല്ലാതെ മറ്റുള്ളവർക്ക് അധികാരമുണ്ട് എന്ന് തന്നെയാണ്. ഭൂരിപക്ഷത്തിനാണ് അധികാരം. അവർ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു. മുസ്ലിം സമൂഹത്തിന് പണ്ടൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, നിയമനിർമ്മാണത്തിൽ പരിഗണിക്കേണ്ടത് ഭൂരിപക്ഷത്തിന്റെ ഹിതമാണോ ദൈവത്തിന്റെ ഹിതമാണോ? നിയമനിർമ്മാണത്തിൽ പരിഗണിക്കേണ്ടത് ഭൂരിപക്ഷത്തിന്റെ ഹിതമാണോ ദൈവത്തിന്റെ ഹിതമാണോ? ഇതേവരെയും അവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. 1300 വർഷത്തോളം മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എന്ന് പാശ്ചാത്യരും അംഗീകരിക്കുന്നു. അതെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് മുജാഹിദുകൾ അംഗീകരിക്കുന്നുണ്ടോ 1300 വർഷം ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നു എന്ന്? പാശ്ചാത്യരും അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എന്നുവെച്ചാൽ 1300 വർഷത്തോളം മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ധാരണ നിയമനിർമ്മാണത്തിൽ പരിഗണിക്കപ്പെടേണ്ടത് ഭൂരിപക്ഷത്തിന്റെ ഹിതമല്ല, ദൈവത്തിന്റെ ഹിതമാണ്. പക്ഷേ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന അവരുടെ നിയമങ്ങൾ മാറ്റി ഞങ്ങളുടേതായ പാശ്ചാത്യ നിയമങ്ങൾ അറബ് രാജ്യങ്ങൾ വെച്ചു കൊടുത്തപ്പോൾ അവർക്ക് ആദ്യം അംഗീകരിക്കാൻ പ്രയാസമുണ്ടായെങ്കിലും അവരിൽ കുറേ ആളുകൾ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു. നിയമനിർമ്മാണത്തിൽ പരിഗണിക്കേണ്ടത് അവരുടെ പഴയ തെറ്റിദ്ധാരണയിൽ അധിഷ്ഠിതമായ ദൈവഹിതമല്ല, ഭൂരിപക്ഷത്തിന്റെ ഹിതം തന്നെയാണ് എന്നിപ്പോൾ അവർ അംഗീകരിച്ചിരിക്കുന്നു. ഇനി അവർക്ക് അംഗീകരിക്കാൻ അല്പം പ്രയാസമുള്ളത് കുടുംബ നിയമങ്ങളിൽ മാത്രമാണ്. ചില പ്രദേശങ്ങളിൽ, തുർക്കി പോലുള്ള പ്രദേശങ്ങളിൽ കുടുംബ നിയമങ്ങളിൽ പോലും ദൈവഹിതം അംഗീകരിക്കേണ്ട കാര്യമില്ല, ഭൂരിപക്ഷത്തിന്റെ ഹിതം അംഗീകരിച്ചാൽ മതി. കുറേ കഴിയുമ്പോൾ ലോകത്തിന്റെ മൊത്തം മുസ്ലിങ്ങളും ഈ തത്വം അംഗീകരിക്കും. ഏത് തത്വം? നിയമനിർമ്മാണത്തിൽ ദൈവത്തിന്റെ ഹിതമല്ല, ഭൂരിപക്ഷത്തിന്റെ ഹിതമാണ് പാലിക്കേണ്ടത്. ഇതല്ലേ ഇവിടുത്തെ കമ്മ്യൂണിസത്തിന്റെ അടിത്തറ? ഇതല്ലേ ക്യാപിറ്റലിസത്തിന്റെ അടിത്തറ? ഇതിൽ അധിഷ്ഠിതമായിട്ടല്ലേ ഈ ഇന്ത്യയിലെയും ലോകത്തെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നത്? ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിജയിപ്പിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തി അള്ളാഹുവിന്റെ നിയമത്തെ വിജയിപ്പിക്കുവാൻ വേണ്ടിയാണോ, അള്ളാഹു അല്ലാതെ സ്വന്തമായി നിർമ്മിക്കുന്ന നിയമങ്ങളും ആ ദർശനങ്ങളും തത്വശാസ്ത്രം വിജയിപ്പിക്കുവാൻ വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്? അതിനെപ്പറ്റി എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് പറയാനുള്ളത്? ജമാഅത്തെ ഇസ്ലാമി അതിനെപ്പറ്റിയാണ് പറയുന്നത്. അത് ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങൾക്ക് വിരുദ്ധമാണ്. ഇതിനെപ്പറ്റി മുജാഹിദ് പ്രസ്ഥാനം വളരെ പച്ചയായും കൃത്യമായും അവരുടെ നിലപാട് പറയണം. അവരുടെ ആളുകളും അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്, ഇല്ല നമുക്ക് പറയാൻ കഴിയില്ല. ഇനി മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട ആരും അങ്ങനെ പ്രവർത്തിക്കുന്നില്ല. അവരാരും മാർക്സിസ്റ്റ് പാർട്ടിയിലില്ല, കോൺഗ്രസ് പാർട്ടിയിലില്ല, മുസ്ലിം ലീഗിലില്ല, മറ്റൊരു പാർട്ടിയിലുമില്ല. അവർ സാക്ഷാൽ തൗഹീദിന്റെ ആത്മീയ തൗഹീദ് മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കാൻ നടക്കുന്നവരാണ് എന്ന് സങ്കല്പിക്കുക വാദത്തിന് വേണ്ടിയെങ്കിൽ ഒരുപാട് മുസ്ലിങ്ങൾ ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ പറ്റിയുള്ള നിലപാടെന്ത്? എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ശരിയാണോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? രാഷ്ട്രീയ രംഗത്താകുമ്പോൾ അള്ളാഹുവിന്റെ നിയമം മാറ്റി വെച്ചുകൊണ്ട് മറ്റു നിയമങ്ങൾ അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ പാടുണ്ടോ എന്ന അടിസ്ഥാനപരമായ പ്രശ്നത്തിൽ മുജാഹിദുകൾ ഒരു നിലപാട് പറയണം. അല്ലാതെ അള്ളാഹു അല്ലാത്തവർക്ക് നിയമം നിർമ്മിക്കാൻ അധികാരമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവുകയില്ല. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതിനെപ്പറ്റി നിങ്ങൾ നിലപാട് വ്യക്തമാക്കണം. ആ നിലപാട് മുജാഹിദ് സുഹൃത്തുക്കൾ വ്യക്തമാക്കുകയാണെങ്കിൽ, വളരെ കൃത്യമായി അവർ അഭിപ്രായം പറയുകയാണെങ്കിൽ, ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് സുഹൃത്തുക്കളും തമ്മിലുള്ള ഒരു അടിസ്ഥാനപരമായ പ്രശ്നത്തിന് ഒരു വ്യക്തതയെങ്കിലും സമൂഹത്തിന് കിട്ടും. അത് ഒന്ന് അവർ വ്യക്തമാക്കണമെന്നാണ് ഇത് സംബന്ധമായി ജമാഅത്തെ ഇസ്ലാമിക്ക് അവരോട് വിനീതമായി പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം, മുജാഹിദ് പ്രസ്ഥാനത്തെ ജമാഅത്തെ ഇസ്ലാമി ഒരിക്കലും രാഷ്ട്രീയ മുശ്രിക്ക് എന്ന് പറഞ്ഞിട്ടില്ല.
മുസ്ലിം സമുദായത്തെയും രാഷ്ട്രീയ മുശ്രിക്കുകൾ എന്ന് പറഞ്ഞിട്ടില്ല. ഷിർക്ക് എന്ന് പറയുന്നത് ആത്മീയതയിൽ മാത്രമാണോ അതോ രാഷ്ട്രീയത്തിലുമുണ്ടോ? ഷിർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിയമത്തിൽ അള്ളാഹു അല്ലാത്തവർ, നിയമനിർമ്മാണത്തിൽ അള്ളാഹു അല്ലാത്തവർക്ക് അധികാരം നൽകുന്നതാണ് ഷിർക്ക് എന്ന് പറയുന്നത്. ആത്മീയ രംഗത്തെ നിയമനിർമ്മാണത്തിൽ മാത്രം അള്ളാഹു അല്ലാത്തവർക്ക് അധികാരം നൽകുന്നതാണോ, അതല്ല സാമൂഹ്യ രംഗത്തെ നിയമനിർമ്മാണത്തിലും അള്ളാഹു അല്ലാത്തവർക്ക് അധികാരം നൽകുന്നതും ഷിർക്കിൽപ്പെടുമോ? അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി ഒന്നിനെ ആത്മീയ ഷിർക്കും മറ്റതിനെ രാഷ്ട്രീയ ഷിർക്കും എന്ന് വിശദീകരിക്കുകയാണ് ചെയ്തത്, ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ആത്മീയ ഷിർക്ക് മാത്രം തെറ്റും രാഷ്ട്രീയ ഷിർക്ക് തെറ്റല്ല എന്ന കാഴ്ചപ്പാടിനെ ജനങ്ങൾക്ക് വിശദീകരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. അതല്ലാതെ മുജാഹിദ് പ്രസ്ഥാനം ഈ രാജ്യത്ത് രാഷ്ട്രീയ മുശ്രിക്കുകളാണ് എന്ന് നമ്മൾ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ പോലും അവർ രാഷ്ട്രീയ മുശ്രിക്കുകളാണ് എന്ന് പറഞ്ഞിട്ടില്ല. എന്തിനേറെ ആത്മീയ രംഗത്ത് ഷിർക്ക് ചെയ്യുന്നവരെ പോലും ജമാഅത്തെ ഇസ്ലാമി മുശ്രിക്ക് എന്ന് വിളിച്ചിട്ടില്ല. ആത്മീയ രംഗത്ത് ഷിർക്ക് ചെയ്യുന്നവരെ പോലും ജമാഅത്തെ ഇസ്ലാമിയ ചെയ്യുന്നത് ഷിർക്കോ ബിദ്അത്തോ ആണ് എന്ന് പറയുക എന്നതല്ലാതെ ഒരു വിഭാഗത്തെയോ വ്യക്തിയോ പ്രസ്ഥാനത്തെയോ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർ മുശ്രിക്കുകളാണ് എന്ന ഒരു ഫത്വ ഇറക്കുന്ന ഒരു സമീപനം ജമാഅത്തെ ഇസ്ലാമി എവിടെയും സ്വീകരിച്ചിട്ടില്ല. ജമാഅത്തുകാർക്ക് വൈകിയെങ്കിലും നിലവിലെ ജനാധിപത്യത്തോട് സഹകരിക്കണമെന്ന് ബോധ്യപ്പെട്ടു. മുജാഹിദുകൾ പണ്ട് ഏത് പറഞ്ഞു എന്നതല്ലേ സത്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി നിലവിലെ ജനാധിപത്യത്തോട് സഹകരിക്കണമെന്ന് പറയുമ്പോൾ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ജനാധിപത്യത്തോടുള്ള സഹകരണം? ജമാഅത്തെ ഇസ്ലാമിയുടെ ജനാധിപത്യത്തോടുള്ള സഹകരണം എന്ന് പറയുന്നത് ഇസ്ലാമിക ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ ആദർശവും അംഗീകരിക്കാതെ നിലവിലുള്ള ജനാധിപത്യ വ്യവസ്ഥയിൽ രണ്ട് രൂപത്തിലാണ് ജമാഅത്തെ ഇസ്ലാം ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയിൽ സഹകരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ പ്രത്യേകത, ജമാഅത്തെ ഇസ്ലാമി മറ്റൊരു രാഷ്ട്രീയ ആദർശവും ഉയർത്തിപ്പിടിക്കുന്നില്ല. ഇസ്ലാം മാത്രമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഇസ്ലാമിക ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ജമാഅത്തെ ഇസ്ലാമി രണ്ട് രൂപത്തിലാണ് സഹകരിക്കുന്നത്. ഒന്ന്, ഇവിടെ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നു. ഏതെങ്കിലും ഒരു പാർട്ടി അധികാരത്തിൽ വരും. ഈ പാർട്ടികളുടെ നിലപാട് വളരെ അപകടകരമായി മാറിയിരിക്കുന്നു. വളരെ അപകടകരമായ രാഷ്ട്രീയ പ്രസ്ഥാനം രംഗത്ത് വന്നിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വിജയവും പരാജയവും മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന അപകടം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. ഇങ്ങനെ അപകടം കൂടുതലും കുറവുമുള്ളതായ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ ഈ രാജ്യത്ത് മത്സരിക്കുകയും അതിൽ ചില പാർട്ടികൾ മത്സരിച്ചാൽ ഇസ്ലാമിൻ്റെയും മുസ്ലിം സമൂഹത്തിൻ്റെയും അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുകയും, എന്നാൽ വേറെ ചില പാർട്ടികൾ വിജയിക്കുകയാണെങ്കിൽ അവരിൽ ഒരുപാട് തിന്മകൾ ഉണ്ടെങ്കിൽ പോലും താരതമ്യേന ഇസ്ലാമിൻ്റെയും മുസ്ലിം സമൂഹത്തിന്റെ അസ്തിത്വത്തെ താത്വികമായി ചോദ്യം ചെയ്യുന്നവരല്ല. അങ്ങനെയുള്ള പാർട്ടികൾ, രണ്ട് പാർട്ടികളുടെയും അടിസ്ഥാന ആശയം സ്വതന്ത്രമായ സെക്യുലർ ആശയം തന്നെയാണ്. ഇങ്ങനെയുള്ള പാർട്ടികൾ മത്സരിക്കുമ്പോൾ ഈ സന്ദർഭത്തിൽ ഏതെങ്കിലും ഒന്നിനെ പിന്താങ്ങേണ്ടത് അനിവാര്യമായി വരികയാണ്, അനിവാര്യമായി വരികയാണ്. കാരണം ഒന്നിൻ്റെ പരാജയം എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ ഉത്തമ താല്പര്യത്തിന് അനിവാര്യമാണ്. മറ്റൊന്നിൻ്റെ വിജയം എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ ഉത്തമ താല്പര്യത്തിന് അനിവാര്യമാണ്. അങ്ങനെ ഉത്തമ താല്പര്യം അനിവാര്യമായ ഒന്നിൻ്റെ താൽക്കാലികമായ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് അവർ ഉയർത്തിപ്പിടിക്കുന്ന മുഴുവൻ ആദർശത്തെയും അംഗീകരിക്കലല്ല.